Bigg Boss Malayalam season സിക്സിലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അത്യധികം വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് ആദ്യ ഒരു മണിക്കൂറും പിന്നിടുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇത്തവണ ഒമ്പത് മത്സരാർത്ഥികളാണ് നോമിനേഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് കൃത്യം ഏഹ്, രാത്രി പതിനൊന്ന്, അതായത് തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെയുള്ള, അതായത് ആദ്യ ഒരു മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച വോട്ടിംഗ് തുടങ്ങുമ്പോൾ നമുക്ക് ഒന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ശ്രീതുവിനെ തന്നെയാണ്. ആറായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് വോട്ട് ശ്രീതു ഈ ആഴ്ച ഒന്നാമത് തന്നെയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വോട്ടിങ്ങിന് ശ്രീതു തന്നെയായിരുന്നു ഒന്നാമത്. രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ഋഷിയാണ് കേട്ടോ. ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് വോട്ട് തൊട്ട് ഋഷി രണ്ടാം സ്ഥാനം നിലനിർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കും നമ്മുടെ സ്വന്തം പച്ചമനുഷ്യനായ ജിന്റോ മച്ചാനാണ്. അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ട് തൊട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അഭിഷേക് ശ്രീകുമാറിന്റെ വലിയൊരു മുന്നേറ്റം തന്നെയാണ്. ആദ്യ ദിനം കൊണ്ട് തന്നെ ഇത്രയധികം ഫാൻസ് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് അഭിഷേകിന്റെ മുന്നേറ്റം. നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് തൊട്ട് അഭിഷേക് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ശരണ്യാണ്. എന്തൊക്കെയാണ് ശരണ്യ ചേച്ചിക്കും ഭേദപ്പെട്ട വോട്ടൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് അൻസിബേനാണ്. നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട് നിൽക്കുമ്പോൾ ശ്രീരേഖ ചേച്ചി വീണ്ടും ഈ ആഴ്ച തകർച്ചയിലാണ്. ആദ്യ ആഴ്ച മികച്ച പെർഫോമൻസ് കാഴ്ച കാഴ്ചവെച്ച ശ്രീരേഖ ചേച്ചി ഇപ്പോഴത്തെ തകർച്ചയിൽ നിൽക്കുകയാണ്. ഈ ആഴ്ച വോട്ടിങ്ങിൽ തളർന്നാണ് തുടങ്ങിയിരിക്കുന്നത്. ആറാം സ്ഥാനത്താണ് നിലവിലിപ്പം, സോറി ഏഴാം സ്ഥാനത്താണ്. മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം എട്ടാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് നോറേനാണ്. കഴിഞ്ഞ ആഴ്ചയിലും നോറയ്ക്ക് വലിയ രീതിയിലുള്ള വോട്ട് കുറവുണ്ടായിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ട് വോട്ടുമായിട്ട് എട്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുകയാണ് തുടക്കത്തിൽ ജാൻമണി. ജാൻമണി നട- നടത്തിയ പല പരാമർശങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ വിനയായത്. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴ് വോട്ടിട്ട് ആദ്യ ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ ജാൻമണിയാണ് ഏറ്റവും പുറകിൽ നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ആദ്യ ഒരു മണിക്കൂർ വോട്ടിംഗ് മാത്രമാണ് അവ- അവസാനം അവ കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഈ ഇന്നത്തെ വോട്ടിംഗ് അവസാനിക്കുക ഇനി ഒരു അരമണിക്കൂർ മാത്രം ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അവിടെ പിന്നെ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.